നിശ്ചലമായ ജലാശയങ്ങളുടെയും വയൽവരമ്പുകളുടെയും കേരളത്തിൻ്റെ തനത് കാഴ്ചകൾക്കും എന്നും മാറ്റുകൂട്ടുന്ന ഒരു വെളുത്ത സൗന്ദര്യമുണ്ട്. അതെ, പ്രകൃതിയുടെ ക്യാൻവാസിൽ തൂവള നിറത്തിൽ ശ്രദ്ധേയമായി നിൽക്കുന്ന കൊക്കിനെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. നീണ്ട കഴുത്തും കാലുകളും കൂർത്ത കൊക്കുകളുമുള്ള ഈ പക്ഷിക്ക് പ്രകൃതി നൽകിയിട്ടുള്ളത് കാത്തിരിപ്പിൻ്റെ കലയാണ്. അധികം ചലനങ്ങളില്ലാതെ മണിക്കൂറുകളോളം ഒരേയിടത്ത് നിൽക്കാൻ ഇവക്ക് കഴിയും. ഇവയുടെ ഈ നിശ്ചലമായ നിൽപ്പ് ഇര പിടിക്കാനുള്ള ഒരു തന്ത്രമാണ്. ഇരയുടെ ശ്രദ്ധ മാറ്റാതെ കൃത്യമായ സമയം നോക്കി അതിവേഗം കൊക്ക് താഴ്ത്തി മീനുകളെയും തവളകളെയും പിടികൂടുന്നു. അമ്പരപ്പിക്കുന്ന വേഗതയാണ് ഇവക്ക്. പുഴകൾ, കായലുകൾ, നെൽവയലുകൾ, ചതുപ്പ് നിലങ്ങൾ തുടങ്ങി വെള്ളക്കെട്ടുള്ള പ്രദേശത്തും ഇവയെ കാണാം. മീനുകൾ, തവളകൾ, ചെറിയ പ്രാണികൾ, പാമ്പുകൾ എന്നിവയെല്ലാം ഇവയുടെ ഇഷ്ടഭക്ഷണങ്ങളാണ്. പലപ്പോഴും കൃഷി ചെയ്യുന്ന കർഷകരെ സഹായിക്കുന്ന പക്ഷികൾ കൂടിയാണ് കൊക്കുകൾ. വയലുകളിലെ കീടങ്ങളെയും ഒച്ചുകളെയും ഇവ ഭക്ഷണമാക്കാറുണ്ട്. ലോകത്ത് കൊക്കുകൾക്ക് പല വലിപ്പത്തിലും നിറത്തിലുമുള്ള നിരവധി വകഭേദങ്ങളുണ്ട്. നമ്മുടെ നാട്ടിൽ സാധാരണയായി കാണുന്ന വലിയ വെള്ളക്കൊക്ക്, ചെറിയ വെള്ളക്കൊക്ക്, കായൽക്കൊക്ക് എന്നിവയെല്ലാം ഇതിൽപ്പെടുന്നു. കൊക്ക് ഒരു കാഴ്ച മാത്രമല്ല, നമ്മുടെ ജലസമ്പത്തിൻ്റെ ആരോഗ്യത്തിൻ്റെ ഒരു സൂചന കൂടിയാണ്.